ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു നാല് കേക്കിന്റെ ഡെക്കറേഷൻ ഒരൊറ്റ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഫസ്റ്റായിട്ട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു ഒരു one and half K G വെയിറ്റിൽ വരുന്ന റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. കേക്കിന് പ്രത്യേകിച്ച് റെഫറൻസോ കാര്യങ്ങളോ ഒന്നും കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ബർത്ത്ഡേ ഉള്ള ആളുടെ പേര് മാത്രം അതിൽ മെൻഷൻ ചെയ്താൽ മതി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കി ഡിസൈനും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് എന്റെ ഇഷ്ടത്തിന് വിട്ട് തന്നേക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെ സിമ്പിളായിട്ട് തന്നെ ചെയ്തത്. ഒരുപാട് അങ്ങോട്ട് ഹെവി ആക്കാനൊന്നും നിന്നില്ല. നമ്മുടെ റെഡ് വെൽവെറ്റിന്റെ നോർമൽ രീതിക്ക് ചെയ്യുന്ന പോലെ തന്നെ റെഡ് ക്രംസ് ഇട്ടിട്ട് ഒരു യെല്ലോ കളറ് അഞ്ചാറ് ഫ്ലവേഴ്സും വെച്ച് യെല്ലോ കളർ ഫോണ്ടന്റിൽ തന്നെയാണ് കേട്ടോ നെയിമും സെറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ ആ യെല്ലോ കളർ ഫ്ലവർ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഈ ക്രംസിന്റെ മുകളിൽ ഫോണ്ടന്റ് അങ്ങോട്ട് പിടിച്ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് മാറി മാറി പോകും, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഡിസൈനിൽ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്രംസ് മാറ്റിയിട്ട് അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു ടു കെ ജി വെയിറ്റിൽ വരുന്ന വാനില കേക്കിന്റെ ഡെക്കറേഷനാണ് കേട്ടോ. ഇതൊരു ടു ടയർ കേക്കിൽ വരുന്ന ഡിസൈനായിരുന്നു. ബാർബി തീമിൽ കേക്ക് ഫിനിഷിങ് ചെയ്യാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ട്വിൻ ഗേൾസിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ ഡ്രസ്സ് വരുന്നത് ലൈറ്റായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡും മറ്റേ ആളുടെ ഡ്രസ്സ് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുമായിരുന്നു ഡ്രസ്സ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സെയിം കോമ്പിനേഷനിൽ കേക്ക് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ഭയങ്കര ബോറാവോ മാച്ച് ആവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കേക്ക് ഫുള്ള് ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി ഡെക്കറേറ്റിംഗ് ഐറ്റംസൊക്കെ നമ്മൾ ഓറഞ്ച് ആഡ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ അതങ്ങോട്ട് സ്യൂട്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ പോലെ തന്നെ രണ്ട് ടയറും രണ്ട് കളറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെയ്ത് വന്നപ്പോൾ കളർ കോമ്പിനേഷനൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കോമ്പിനേഷനൊക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. ഭയങ്കര ഡാർക്ക് ഒരു ഓറഞ്ചൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ മാച്ച് ആവില്ലായിരുന്നു. എന്തായാലും ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ ആ ഒരു റെഫറൻസ് ഉണ്ടായിരുന്നു, അതിലുള്ള പോലെ തന്നെ കുറച്ച് സ്റ്റാഴ്സും ബാർബിയുടെ ഒരു ഫേസും ബാർബിന്നാണ് എഴുതിയേക്കുന്ന ആ ഫോണ്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റെഫറൻസിൽ കുറച്ച് ഫോക്സ് ബോൾസും അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. ഓറഞ്ച് ഫോക്സ് ബോൾസ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിങ്കും ഗോൾഡനും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബർത്ത്ഡേ ഗേൾസും നല്ല ഹാപ്പി ആയിരുന്നു, വാങ്ങി കൊണ്ടുപോയവരും ഹാപ്പി ആയിരുന്നു. നമുക്കും അതാണല്ലോ വേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു കോളേജിൽ ടീച്ചേഴ്സ് ഡേക്ക് വേണ്ടിയിട്ട് ടീച്ചറിന് സർപ്രൈസായിട്ട് കൊടുത്ത് കട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ കേക്കായിരുന്നു. അതൊരു ടു കെ ജി വെയിറ്റിൽ വരുന്ന വാഞ്ചോ കേക്കായിരുന്നു. കേക്കിന്റെ ഡിസൈൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നോർമൽ വാഞ്ചോയുടെ ഇതിൽ തന്നെ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ ഒരു സ്ക്വയർ കേക്ക് റെക്റ്റാങ്കിൾ കേക്കൊക്കെ ഫിനിഷിങ് ചെയ്യൽ ഈ റൗണ്ട് കേക്കിനെ അപേക്ഷിച്ച് ഭയങ്കര പാടാട്ടോ. കുറേ ടൈം എടുക്കും. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഒന്ന് റെഡിയാക്കി ഒന്ന് എടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ആ ഒരു നോർമൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊണ്ട് നമ്മൾ കുറേ അക്ഷരങ്ങൾ താ റാ പാ അതൊക്കെ വരയ്ക്കലാണല്ലോ വാഞ്ചോ കേക്കിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പോൾ അവർ പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് എഴുതി അതും നടുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു വൺ കെ ജി വെയിറ്റിൽ വരുന്ന ടെൻഡർ കോക്കനട്ട് കേക്കിന്റെ ഡെക്കറേഷനായിരുന്നു. ബ്രദർ ആളുടെ സിസ്റ്ററിന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു. ആൾ അബ്രോഡാണ്, അവിടെ നിന്നുകൊണ്ടാണ് കേക്ക് ഓർഡർ തന്നത്. അപ്പോൾ സിസ്റ്റർ ആളൊരു മേക്കപ്പിനോട് ക്രേസ് ഉള്ള ഒരാളാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ കേക്കിന്റെ തീമും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ പ്രത്യേകിച്ച് റെഫറൻസും നമ്മളോട് പറഞ്ഞിട്ടില്ല. മേക്കപ്പുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ഐറ്റംസ് വയ്ക്കാനേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കുറച്ച്. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് മോഡലൊക്കെ നോക്കിയിട്ട് നല്ലത് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് എന്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും കേക്ക് കൊടുത്ത ആൾക്കും ഓർഡർ തന്ന ആൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് കേക്കിന്റെ ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കാം. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.